ഹായ്, ഞങ്ങൾ ചുമ്മാ ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയിട്ട് വൈകിട്ട് സ്വന്തം ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാതെ വെളിയിലോട്ട് നമ്മൾ എല്ലാ ഞായറാഴ്ചകളും ഞങ്ങൾ വെളിയിറങ്ങി കഴിക്കുന്ന ഒരു ശീലമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ തട്ടുകട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു ഹോട്ടലാണ്.
തട്ടുകട.
ഞങ്ങൾ സാധാരണ ഇവിടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരാറ്. അപ്പോൾ അവിടെ വന്നിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് അട്ടപ്പൊറോട്ട, പിന്നെ കിങ് ഫിഷ് മുളകിട്ടത്.
കിങ് ഫിഷ് മുളകിട്ടത്,
അരുണ് ഓർഡർ ചെയ്തേക്കുന്നത് അപ്പവും ഈ കറി തന്നെയാണ്.
അപ്പം.
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വേറെ മേടിക്കാം. അപ്പോൾ ചുമ്മാ നമുക്ക് പിന്നെ കുറേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാ ഒന്ന് കറങ്ങിയിട്ടൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അതുപോലുള്ള കറി തന്നെയാണ്. ഇവിടുത്തെ ആട്ടപ്പൊറോട്ട നല്ല സ്മൂത്താണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ വരുമ്പോൾ ആട്ടപ്പൊറോട്ട ഓർഡർ ചെയ്യുന്നത് നല്ല സ്മൂത്താണ്. മറ്റുള്ളിടത്തെ പോലെ പെട്ടെന്ന് ഇത് മറ്റുള്ള ആട്ടപ്പൊറോട്ട എങ്ങനെയാണെന്നറിയോ, ഓർഡർ ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാൽ കല്ല് പോലെ ആവും.
തണുത്ത് കഴിയുമ്പോൾ
ഇവിടെ പിന്നെ അത്ര വലിയ കുഴപ്പമില്ല.
മീൻകറിയുണ്ട്, കൊള്ളല്ലേ?
ഭയങ്കര ആ പുളിയുടെ
പുളിയും എരിയും. അതെ,
മീൻകറിയെല്ലാം ഞങ്ങൾ വടിച്ച് നക്കി തീർത്ത്. പക്ഷേ പൊറോട്ട അധികം നിന്നു.
ഞാനൊരു അപ്പം മാറി വീണ്ടും പൊറോട്ട വെച്ചായിരുന്നു, കറിയില്ലാത്തതുകൊണ്ട്.
അപ്പോൾ നമ്മളെ ബിണ്ടി മസാല ഓർഡർ ചെയ്തു. ബിണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്മുടെ നാട്ടിലുള്ളവർക്ക് അറിയാമെന്നറിയില്ല, അറിയായിരിക്കും, ഒട്ടുമിക്കവർക്കും അറിയാം.
വെണ്ടയ്ക്ക.
മറ്റേ നമ്മുടെ വെണ്ടയ്ക്കയുടെ തീയൽ, വെണ്ടയ്ക്ക തീയലാ സംഭവം. ഇവിടെ ബിണ്ടി മസാല എന്നാണ് പറയുക. അപ്പോൾ അതായാലും ഒരെണ്ണം ഓർഡർ ചെയ്തു കേട്ടോ. ബിണ്ടി മസാലയും പൊറോട്ടയും നല്ല കോമ്പിനേഷനാണ്. വെച്ചാൽ അടിപൊളിയാണ്. ഞാൻ ചൂട് കേട്ടോ,
ചൂട് ഇപ്പം ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇവർ അപ്പം തന്നെ ഉണ്ടാക്കി തരും.
അടിപൊളി സംഭവമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബിണ്ടി മസാല നമ്മൾ മേടിക്കും. ഭയങ്കര ചൂടല്ലേ, കാണിക്കാൻ പറ്റത്തില്ല, എൻ്റെ അണ്ണാക്കുള്ളൂ.
ആണോ? കഴിച്ചു നോക്കിയാ
അയ്യോ അൽഹംദുലില്ലാ,
എങ്ങനെയുണ്ട്?
സംഭവം കൊള്ളാം, അന്യ ചൂട്.
അപ്പം കഴിക്കാം.
അപ്പോൾ നമ്മളതിൻ്റെ ഫുഡൊക്കെ കഴിച്ച് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കെൻസ് എന്ന് പറഞ്ഞൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടേ. അവിടെ പോയിട്ട് എന്ത് നിനക്ക് മേടിക്കല്ലേ ഹെഡ്ഫോൺ?
എനിക്ക് ഹെഡ്ഫോൺ വാങ്ങിക്കണം.
ഇവിടെ ഹെഡ്ഫോൺ കിട്ടുമോ അതോ അനീസ് പോനോ?
ഉണ്ടാവും, അന്വേഷിച്ച് ഇവിടെ ഉണ്ടാവുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ എടുത്തിട്ടോ.
എനിക്കാണെങ്കിലേ ഒരു, അത് ഞാൻ 2 ദിവസം മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ കാർഡ് വെക്കുന്ന ടാഗ് കാർഡ് വെക്കുന്നൊരു പ്ലാസ്റ്റിക് വേണം, അതുകൂടെ നോക്കണം.
ആ ഓക്കെ, നോക്കാം.
എനിക്കൊരു ഫേസ് വാഷ് വേണമായിരുന്നേ. നമ്മൾ തപ്പി വന്നപ്പോൾ ഇതാ ഉപയോഗിക്കുന്നത് വീക്കോ ടെർമറിക് ഫേസ് വാഷ്.
ഇതാ നീ ഉപയോഗിക്കുന്നേ? നല്ലതാ.
നല്ലതാണ്. ഇതിൻ്റെ മറ്റേ ഇതൊന്നുമല്ല, കെമിക്കലൊന്നുമല്ല, ഞാൻ പരസ്യമൊന്നുമല്ല കേട്ടോ.
പച്ചക്കോട്ടുണ്ടോ?
ഞാൻ ഇടയ്ക്ക് ഉപയോഗിക്കുന്ന നല്ല സാധനം, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത മറ്റേ മഞ്ഞളുമായിട്ടുള്ള ടെർമറിക്കിൻ്റെയാണ്. അപ്പോൾ അതൊരു വലിയ കുഴപ്പമില്ലാത്തൊരു സംഭവമാണ്, എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. വലിയ വിലയില്ല.
പിന്നെ പക്ഷെ നമ്മൾ മൊത്തം മാറ്റിയില്ലേ? നേരത്തെ ഇങ്ങനെ അപ്പുറത്തായിരുന്നു.
ഇതിങ്ങനെ അല്ലായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റിക്കളയാം. കൊള്ളാം, രസമുണ്ട് ഇപ്പോൾ.
ഷോപ്പിങ്ങിനിടയ്ക്ക് നമ്മൾ കയറിയിട്ടേ അൽ അനീസ് എന്ന് പറയുന്ന ഒരു ഇലക്ട്രോണിക്സ് ഷോപ്പുണ്ട് കേട്ടോ.
ഇലക്ട്രോണിക്സ് ഷോപ്പ്
അവിടെ നമ്മളൊരു ഹെഡ്സെറ്റ് മേടിച്ചു അരുണിൻ്റെ വൈഫിന്.
വെച്ചിട്ട് കാണിക്കൂ. നല്ല സാധനം.
കസ്റ്റമൈസ്
ഞാനൊരു 3 കൊല്ലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ബാറ്ററി ബാക്കപ്പും എല്ലാം അടിപൊളിയാണ്.
ആണല്ലേ? എത്രയാണ്?
59 റിയാൽ.
59 റിയാലാ. കുഴപ്പമില്ല, നല്ല കംഫർട്ടാണ് അത് ഉപയോഗിക്കാൻ അല്ലേ?
ചെവിന്ന് വീഴത്തൊന്നുമില്ല അത്.
സ്മൂത്താണ്, ചെവിക്ക് വലിയ വേദനയൊന്നുമില്ല.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരെണ്ണം കഴിഞ്ഞ വട്ടം ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത് അതെന്തോന്ന് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെവിയിൽ വെച്ചിട്ട് ചരിഞ്ഞങ്ങനെ ഇരിക്കുവാണെങ്കിൽ ടച്ച് ആകുമ്പോൾ അത് ഓഫായി, കോള് കട്ടായിപ്പോകും.
ആ, ഓഫായി അല്ലേ?
പിന്നെ അതല്ല, ചുമ്മാ ഇങ്ങനെ ചെവി വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലേ മറ്റേ എമർജൻസി മോഡിലൊക്കെ അങ്ങ് പൊക്കളെ ഫോൺ. അങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ വേറെ മേടിക്കാൻ നിൽക്കും.
ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അത് അകത്ത് കയറിപ്പോൾ മേടിച്ച് വെളി ഇറങ്ങിയപ്പോൾ ഇപ്പോൾ കുറേ നാൾ ടച്ച് വിട്ട് പോയോണ്ട് വീഡിയോ ഓണാക്കുന്ന കാര്യങ്ങൾ മറക്കുവാങ്ങ്. ഇതുവഴി പോകണം, ഇതുവഴി പോകണോ? ഏതാ അടുത്തുള്ളൂ?
ഇത് അടുത്ത ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ
ഇതുവഴി അല്ലേ? ആ, മാളിൽ കയറിയിട്ട് നമുക്ക് ഏത്തപ്പഴമുണ്ട്,
അടുത്ത മാളിൽ കയറിയിട്ടെ ഏത്തപ്പഴം ഉണ്ടെന്ന് നോക്കാം. ഏത്തപ്പഴത്തിനവിടെ വെയിറ്റ് ചെയ്ത് പോവാം.
അല്ല വാങ്ങിയിട്ട് പോവാം.
അതും കയറി അതും വാങ്ങിച്ചിട്ട് തിരിച്ച് നേരെ റൂമിൽ പോവാം. അല്ല, നല്ല ചൂടേ നടക്കുമ്പോഴേ.
ആ, ഇപ്പോൾ കുറഞ്ഞ്, ഇപ്പോൾ കുറഞ്ഞു.
ഇപ്പം കുറഞ്ഞു. നേരത്തെ ഒരു രക്ഷയില്ലായിരുന്നു.
അയ്യോ എൻ്റെ പൊന്നോ,
ചുമ്മാ വെളിയിലോട്ടിറങ്ങുമ്പോഴേ വേർത്ത് ഒഴുക്കുമായിരുന്നു.
ആദ്യത്തെ ദിവസം ചൂട് തുടങ്ങിയ സമയത്ത് ഒരു 2 ആഴ്ച 3 ആഴ്ചത്തോളം ഭയങ്കര ചൂടായിരുന്നു.
അതെ
അപ്പം നമ്മളെന്തേ കുളിച്ചിട്ട് വന്നിട്ട് ഇവിടുന്ന് പോയിട്ട് വീണ്ടും കുളിക്കും.
അതെ, വേർത്ത് കുളിക്കും.
അതുപോലെ വേർത്ത് കുളിച്ചിട്ട് ഡാമ്പോ പിന്നെ കുളിച്ചിട്ട് കിടക്കുന്നത് ഭയങ്കര ഭയങ്കര ഒട്ടലായിരിക്കും ദേഹമെല്ലാം.
ഇപ്പം വലിയ കുഴപ്പമില്ല, ഇപ്പം മാറി.
ഇപ്പോൾ കുഴപ്പമില്ല, മാറി മാറി വരുന്നു.
ഇനിയിപ്പോൾ തണുപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഈ മാസം കൂടെ കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ട്.
അതെ, ഇനിയിപ്പം നല്ല നല്ല കാലാവസ്ഥ വരാൻ പോകുന്നത്.
അതെ,
അല്ല, നല്ല കാലാവസ്ഥ എന്ന് പറയാൻ ഒക്കത്തില്ല.
അതില്ല,
ഇത് തണുത്ത് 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 ഒടുക്കത്തെ തണുപ്പാ.
ഒടുക്ക് തണുപ്പാണ്. ഇതെല്ലാം എക്സ്ട്രീമായിരിക്കും. ഒന്ന് ചൂട് വന്നാൽ ഭയങ്കര ചൂട്, തണുപ്പ് വന്നാൽ ഭയങ്കര തണുപ്പ്.
അതെ,
ഇപ്പോൾ കാറ്റുണ്ട് 2 ദിവസം പൊടിക്കാറ്റ്, ഫുള്ള് പൊടി പൊടി, മണ്ണെല്ലാം ചെവിയിലെല്ലാം മണ്ണിരിക്കും.
പൊടിയോട് പൊടി. തിരക്കില്ല, ഇന്ന് ഞായറാഴ്ച ആണല്ലേ.
നമ്മൾ ഗ്രാൻഡ് മാളിൻ്റെ ബാക്ക് സൈഡ് എത്തി. Back side ഓ cinema theatre, സിനിമാ തിയേറ്ററിൽ വന്നു തുടങ്ങണം.
സാധാരണ
സിനിമയൊക്കെ നല്ല നല്ല സിനിമയൊക്കെ ഇറങ്ങുന്നുണ്ട്.
അതെ, സാധാരണ ആയിരിക്കും. ഇന്ന് പിന്നെ വലിയ കുഴപ്പമില്ല.
ആ, വെള്ളിയാഴ്ച അവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്.
പഴം നോക്കി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ പഴമെല്ലാം പച്ചപ്പഴം.
ഒരുപാട് കേടായിപ്പോയി പഴം. പക്ഷേ അതല്ല, കുറച്ച് 2 ദിവസം റൂമിൽ ഇരുന്ന് പഴുത്തോളൂ.
പക്ഷേ ഇത് കുഴപ്പമില്ല, നല്ല കായ. 7 രൂപ.
പക്ഷെ ഇതുപോലെ കറക്കൂടാ അത്. ഇത് വൃത്തികെട്ട കറുപ്പുണ്ട്, ഇതുണ്ടോ?
ആ, അടിച്ച് കറുപ്പിക്കുന്ന പോലെ. കുഴപ്പമില്ല. എന്തായാലും ഞാനൊരു 2
ഈ മറ്റേ ട്രാൻസ്പോർട്ടിലൊക്കെ വരുന്നില്ലയോ
ബുധൻ വ്യാഴം
ദിവസം എണ്ണി ഇവിടെ
വെറുതെ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ.
നല്ല പച്ചയൊക്കെ മേടിക്കാം. അപ്പോൾ ബുധനാഴ്ച വ്യാഴാഴ്ച പഴുത്തോളൂ.
ഇനിയിപ്പം ഇങ്ങനെ ഇരിക്കും പുള്ളിയുടെ മൂക്കിന് ഒറ്റ
ഇടി പുള്ളി തലയ്ക്ക് വേറെ തരുന്നുണ്ട്.
മൂക്കിലെ കൂടെ ചോരയും വന്ന് എന്നെ പോലീസും പിടിക്കും. പറയാൻ ആരും വിശ്വസിക്കുമോ പഴം ഇരിഞ്ഞാന്ന്?
അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വെളിയിറങ്ങി കേട്ടോ. ദാ പിന്നിൽ കാണുന്നതാണ് ഗ്രാൻഡ് മാള്. അവിടെ നമ്മൾ നടന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇനി നേരെ റൂമിലോട്ട് പോവാണ്. ഇപ്പോൾ ഇത് നമ്മളൊരു ചെറിയൊരു വീഡിയോ, നമ്മളൊരു ഏതാ ഇങ്ങനത്തെ ഓരോരോ യാത്ര പോകുന്നതും ഞങ്ങളിങ്ങനെ വെളിയിലൊക്കെ ഇറങ്ങുന്നതൊക്കെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ഇടാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് അടിക്കുക കാണുന്നവരൊക്കെ. ഓക്കെ,
സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
അതെ. അപ്പോൾ അടുത്ത